ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ രാവിലത്തെ കുഞ്ഞു കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇപ്പം രാവിലെ വേണ്ട സമയം ഇപ്പം ഒരു 5:30 മണിയായിട്ടുണ്ട്. ഞാൻ തലേന്ന് മാവൊന്നും അരച്ച് വെച്ചിട്ടില്ലായിരുന്നു. ഇന്ന് റവയപ്പം ഉണ്ടാക്കാവുന്നുണ്ട്. അപ്പം റവയും അതിലെ മധുരത്തിനാവശ്യമുള്ള പഞ്ചസാരയും അതുപോലെ ഉപ്പും തേങ്ങയും പിന്നെ നമ്മുടെ സോഡാപ്പൊടി ഇത് ഇത്രയിട്ട് നമ്മൾ മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുത്ത് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചു. അതിന് ശേഷമാണ് നമ്മൾ അപ്പം ചുടാനായിട്ട് തുടങ്ങിയത്. മധുരം ഉള്ളതുകൊണ്ട് പ്രത്യേകിച്ച് കറികളുടെ ഒന്നും ആവശ്യമില്ല. നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം നമുക്ക് റെഡിയാക്കി എടുക്കാം. പിന്നെ അത് എല്ലാം റെഡിയാക്കി അപ്പോഴത്തേക്കിനും അക്കു കുളിച്ച് റെഡിയായി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവനെ കഴിച്ച് വേണ്ട, മിലൻ എണീറ്റിട്ടില്ല. മിലനാണ് അവനെ ഇന്ന് കൊണ്ടുവിടാനായിട്ട് പോകേണ്ട. മിലൻ ഇന്ന് പരീക്ഷയാണ്. അപ്പോൾ അവൻ താമസിച്ച് പോയാൽ മതി, ഉച്ച കഴിഞ്ഞാണ് പരീക്ഷ. അപ്പം 12 മണിയോടുകൂടി പോയാൽ മതി. അപ്പോഴത്തേന് അക്കു കുളിയെല്ലാം കഴിഞ്ഞ് റെഡിയായി കഴിപ്പ് കഴിഞ്ഞ് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ 8:15 അവനെ ട്യൂഷൻ സെൻറ്ററിൽ വിളിക്കാൻ ചെല്ലണം. അവിടുന്ന് 8:30 ആകുമ്പോഴത്തേനാണ് എക്സ്ട്രാ ക്ലാസ് തുടങ്ങുന്നത്. അവിടെ കൊണ്ടുവിടണം. അപ്പോൾ ഇന്ന് ഉച്ചക്കത്തേക്ക് വേണ്ടി ഞാൻ അന്നേരത്തേക്ക് കാമെഴുക്ക് പുരട്ടിയും മീനെ തലേന്ന് തന്നെ മസാലയെല്ലാം പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. മീനും വറുത്ത് മുട്ട പൊരിച്ചതും കൂടായിരുന്നു. അപ്പോൾ സമയം ഇപ്പം 7:30 കഴിഞ്ഞിട്ടുണ്ട്. രാവിലത്തെ അവനെ ഉണർത്താനായിട്ട് വൈകിട്ടിപ്പം താമസിച്ചാണ് കിടക്കുന്നത്. അപ്പോൾ ഉണർത്താനായിട്ട് ഇച്ചിരി പാടാണ്. അപ്പോൾ നമ്മൾ അടുക്കളയിലെ ജോലിയൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടാണ് ചെന്ന് ഉണർത്തുന്ന. എളുപ്പമൊന്നും എണീറ്റൊന്നും വരത്തില്ല. അങ്ങനെ പിന്നെ അങ്ങനെ കുറേ സമയം പോയി. അപ്പോഴത്തേക്കിന് അവനെ വിളിച്ച് അവിടെ പോകാനുള്ള അവനെ കൊണ്ടുവിടേണ്ട സമയമായിരുന്നു. അപ്പോഴത്തേന് എളുപ്പം എനിക്കുള്ള ടിഫിനും അവനുള്ള ടിഫിനും എടുത്തു. മിലൻ 12 മണിയാകുമ്പോഴേ പരീക്ഷയ്ക്ക് വേണ്ടി പോവുകയുള്ളായിരുന്നു. അപ്പോൾ അങ്ങനെയെല്ലാം എടുത്ത് അവിടെ ചെന്ന്, പക്ഷേങ്കിൽ ഇറങ്ങാൻ നേരം ആയപ്പോഴത്തേക്കിന് ലേറ്റായി. 8:30 ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ. ഞാൻ നേരത്തേക്ക് അവനെ പകുതി വഴി വരെ ട്യൂഷൻ കഴിഞ്ഞ് വന്ന് നിൽപ്പുണ്ടായിരുന്നു. അവിടെ നിന്ന് പിന്നെ എളുപ്പം സ്കൂളിലേക്ക് കൊണ്ടുവിട്ടു. ഏതായാലും കൊണ്ടുവിട്ടപ്പോൾ കൂടുള്ള കൂട്ടുകാരുണ്ടായിരുന്നു. അവരുമായിട്ട് ആദ്യം പേടിയായിരുന്നു, പോകുന്നില്ല, ലേറ്റായി ലേറ്റായി എന്ന് പറഞ്ഞ് നിൽക്കുകയായിരുന്നു. പിന്നെ തിരിച്ച് കൊണ്ടുവിട്ട് കഴിഞ്ഞ് കഴിഞ്ഞ് ഒരു വൈകുന്നേരത്തെയാണ്. അപ്പോൾ അവനെ സ്കൂളിൽ നിന്ന് വിളിച്ച് ട്യൂഷന് കൊണ്ടുവിട്ടിട്ട് ഞാൻ പിന്നെ ഇച്ചിരി സാധനമൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അതെല്ലാം പോയി മേടിച്ച് ഇപ്പം ട്യൂഷൻ കഴിഞ്ഞ് കഴിഞ്ഞ് ഞാനവിടെ വെയിറ്റ് ചെയ്യും. അവനെ വിളിച്ചുകൊണ്ടാണ് തിരിച്ച് വരുന്നത്. കാരണം 5 മണി വരെ അവന് എക്സ്ട്രാ ക്ലാസ് ഉണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞ് 1 മണിക്കൂറത്തെ ട്യൂഷനേ ഉള്ളൂ. അപ്പം പിന്നെ ഞാൻ തിരിച്ച് പോകണ്ടെന്നുണ്ട് അവിടെ വെയിറ്റ് ചെയ്യും. അങ്ങനെ എൻ്റെ വീട്ടിലെത്തി. അപ്പോൾ ഇരുട്ടിയിട്ടൊന്നും ഇല്ലായിരുന്നു, 6 മണിയായതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചെടികളൊക്കെ ഇപ്പം നമ്മുടെ വെയിലായതുകൊണ്ട് നന്നായിട്ട് പൂക്കളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിനെല്ലാം ഇച്ചിരി വെള്ളവും കാര്യങ്ങളും ഒക്കെ ഒഴിക്കണമായിരുന്നു, വളങ്ങളൊക്കെ ഇച്ചിരി ഇട്ട് കൊടുക്കണമായിരുന്നു. അപ്പം സമയം ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ അതിൻ്റെ കാര്യങ്ങളെല്ലാം വന്നു കഴിഞ്ഞ് തന്നെ ചെയ്യാൻ തുടങ്ങി. എന്താണ്ട് മിലനും കോളേജിൽ നിന്ന് വന്ന് പരീക്ഷയൊക്കെ നല്ലതായിരുന്നെന്ന് പറഞ്ഞു.
അയ്യോ, പൂച്ച എവിടെ കിടക്കുമായിരുന്നു?
അങ്ങനെ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ഞങ്ങളുടെ കുഞ്ഞു വിശേഷങ്ങൾ. 3 പേരും രാവിലെ തന്നെ പോകും, വൈകുന്നേരമാണ് തിരിച്ചു വരുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thank you for watching. Bye bye. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.